Box ഓഫീസിന്റെ അടക്കം കണ്ടേ ഈ അച്ഛനും മോനും കളിവിടൂ. ഭ്രമയുഗത്തെ വെല്ലുമോ പ്രണവ് മോഹൻലാൽ എന്നാണ് ഇപ്പോൾ സിനിമാ ലോകം ഉറ്റുനോക്കുന്നത്. റൊമാന്റിക് നായകനല്ല, ഇത്തവണ ചെക്കൻ രണ്ടും കൽപ്പിച്ചു തന്നെയാണ് സിനിമാ ലോകത്തെ ഞെട്ടിക്കാൻ എത്തുന്നത്. അതെ, ഞെട്ടിച്ച് dies ഈറേ പോസ്റ്റർ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് വേറെ ലെവൽ പ്രണവ് തന്നെ. dies irae പുത്തൻ പോസ്റ്റർ എത്തിയിരിക്കുകയാണ് ആഘോഷമാക്കാൻ. ഭ്രമയുഗത്തിന് ശേഷം പേടിപ്പിക്കാൻ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് dies irae. ഇതിന്റെ സ്പെഷ്യൽ പോസ്റ്ററാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പ്രണവിന്റെ ചിത്രമാണ് പോസ്റ്ററിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇതുവരെ കാണാത്ത തരത്തിലുള്ള വളരെ വ്യത്യസ്തമായ ഒരു ഗെറ്റപ്പിലും ലുക്കിലുമാണ് പ്രണവ് എത്തിയിരിക്കുന്നത്. പൈങ്കിളി ലുക്കെല്ലാം വിട്ട് ഇത്തവണ അല്പം ദുരൂഹത നിറഞ്ഞ ലുക്ക് കൂടിയാണ് പ്രണവ് ഏറ്റെടുത്തിരിക്കുന്നതെന്നാണ് ആരാധകരും പറയുന്നത്. പ്രണവിന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് ചിത്രത്തിന്റെ സ്പെഷ്യൽ പോസ്റ്റർ ഇറങ്ങിയത്. Night Shift Studios, Why Not Studios എന്നിവയുടെ ബാനറിൽ ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊൻപതിനാണ് ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയായതും. നിലവിൽ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നടക്കുകയാണ്. ഈ വർഷം തന്നെ ചിത്രം തിയേറ്ററുകളിലെത്തുമെന്നാണ് അണിയറ പ്രവർത്തകരും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സിനിമയുടെ കഥാപശ്ചാത്തലം സംബന്ധിച്ച് വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഭ്രമയുഗത്തിന് ശേഷം രാഹുലും നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും വീണ്ടും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകത തന്നെയാണ് ചിത്രത്തിന് എടുത്തു പറയേണ്ടത്. മാത്രമല്ല, ഭ്രമയുഗത്തിന് ശേഷം ഇന്ത്യൻ ഹൊറർ ചിത്രങ്ങൾക്ക് ആഗോളതലത്തിൽ കൂടുതൽ ശ്രദ്ധ നേടിക്കൊടുക്കാൻ ഉതകുന്ന തരത്തിലാണ് ഈ ചിത്രം ഒരുക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. വ്യത്യസ്തവും വൈകാരികവുമായ കഥയാണ് ചിത്രം പറഞ്ഞു പോകുന്നത്. ഇതൊരു ഹൊറർ ത്രില്ലർ സിനിമയായതിനാൽ തന്നെ കഥ പറച്ചിലിന്റെ രീതിയിലും മറ്റും വലിയ മാറ്റങ്ങളുണ്ടാകുമെന്നും തീർച്ചയായും പ്രേക്ഷകർ കാത്തിരുന്ന പോലെയൊരു ചിത്രം തന്നെയായിരിക്കും ഇതുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. എന്തായാലും ചിത്രം പുതിയൊരു ദൃശ്യാനുഭവം പ്രേക്ഷകർക്ക് നൽകുമെന്നും ഉറപ്പാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.